ഭർത്താക്കന്മാരെ, ഒരു ചലഞ്ച്. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കാര്യം നിങ്ങൾക്ക് ജന്മത്ത് നടക്കൂല. ഭാര്യമാരും കേട്ടോളൂ. അതായത് നിങ്ങളുടെ സ്വന്തം ഭാര്യമാരെ ഇംപ്രസ് ചെയ്യുവാൻ, പൂർണ്ണമായിട്ടും ഇംപ്രസ് ചെയ്യുവാൻ നിങ്ങൾക്ക് പറ്റില്ല. നിങ്ങൾക്കെന്നല്ല, എനിക്കും പറ്റില്ല. ഒന്ന് പോടാവേ, ഞാൻ എൻ്റെ ഭാര്യയെ കൃത്യമായിട്ട് ഇംപ്രസ് ചെയ്യും എന്ന് പറയുന്ന ആളാണെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ വഴിയൊക്കെ ഒന്ന് ശ്രമിച്ചാൽ ചിലപ്പോൾ ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഒക്കെ ഇംപ്രസ് ആയെന്ന് വരും. പൊതുവേ ഭാര്യമാരെ ഇംപ്രസ് ചെയ്യാനായിട്ട് ഭർത്താക്കന്മാർ ചെയ്യുന്ന പരിപാടി ഷോപ്പിങ്ങിന് കൊണ്ടുപോവുക, ട്രിപ്പ് കൊണ്ടുപോവുക, ഇതൊക്കെയാണല്ലോ അല്ലേ? ഇതൊക്കെ ഇഷ്ടമുള്ള വസ്ത്രം മേടിച്ചു കൊടുത്താൽ, ഇഷ്ടമുള്ള സ്വർണം മേടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ, ഒരു ട്രിപ്പിന് പോയി കഴിഞ്ഞാലൊക്കെ ഭാര്യമാർ ഇംപ്രസ് ആവും എന്ന് വിശ്വസിക്കുന്ന കുറേയേറെ ഭർത്താക്കന്മാരുണ്ട്. ഒരു ഭാര്യ ഇംപ്രസ് ചെയ്യാൻ ഇതൊക്കെ മതിയോ? ഇതിനകത്ത് എൻസൈക്ലോപീഡിയയായ ഞാൻ പറയുന്നു, എനിക്ക് എൻ്റെ ഭാര്യയെ അങ്ങനെ ടോട്ടലി ഇംപ്രസ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഏ എന്തായാലും ഞാൻ ഇതിനെക്കുറിച്ച് നടത്തിയ സ്റ്റഡികൾ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരുമായിട്ട് ഒന്ന് പങ്കുവെക്കാം. ഒന്ന് ശ്രമിച്ചു നോക്കൂ. ഒരു ഇമോഷണൽ കണക്ഷനെ കുറിച്ച് പറഞ്ഞു തുടങ്ങാം. Communicate honestly and listen honestly. നമ്മൾ ഭാര്യയ്ക്ക് ഇഷ്ടമുള്ള വസ്ത്രവും എല്ലാം മേടിച്ചു കൊടുക്കുന്നുണ്ടാവും. പക്ഷേ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറുണ്ടോ? നമ്മുടെ ഫീലിങ്സുകൾ, നമ്മുടെ ഇഷ്ടങ്ങൾ ഒക്കെ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലെന്ന് തന്നെ പറയേണ്ടി വരും, അല്ലേ? നമ്മൾ ചിലപ്പോൾ നമ്മുടെ ഫീലിങ്സൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തെന്ന് വരും. പക്ഷേ അയാളുടെ ഫീലിങ്സുകൾ നമ്മൾ കേൾക്കാറുണ്ടോ എന്ന് ചോദിച്ചാൽ ഈ പറഞ്ഞ സ്വർണവും എല്ലാം മേടിച്ചു കൊടുക്കുന്ന പല ഭർത്താക്കന്മാരും അവളെ കേൾക്കാറില്ല. മിക്കവാറും ഭാര്യമാർ നമ്മളെയും കേൾക്കാറില്ല എന്നുള്ള സത്യം. ഞാനതിപ്പോൾ പുരുഷൻ്റെ പെർസ്പെക്റ്റീവിൽ ഭാര്യയെക്കുറിച്ചാണ് പറയുന്നത്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ തിരിച്ച് ഭാര്യയ്ക്കും ആവശ്യമാണ്. എങ്കിലും പുരുഷന്മാർ പൊതുവെ അവരുടെ ഫീലിങ്സുകൾ എക്സ്പ്രസ് ചെയ്യാറില്ല, അവരുടെ സങ്കടങ്ങൾ എക്സ്പ്രസ് ചെയ്യാറില്ല, അവരുടെ ജോലി ടെൻഷൻസുകൾ ഭാര്യയോട് എക്സ്പ്രസ് ചെയ്യാറില്ല, മക്കളോട് എക്സ്പ്രസ് ചെയ്യാറില്ല, തിരിച്ച് ഭാര്യയും അവർ കേൾക്കാറില്ല. തീർച്ചയായിട്ടും ഭാര്യയെ ഇംപ്രസ് ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ് കാര്യങ്ങളിൽ ഒന്നാണ് നിങ്ങളുടെ സങ്കടങ്ങളും നിങ്ങളുടെ സന്തോഷങ്ങളും നിങ്ങളുടെ ഫീലിങ്സുകളും നിങ്ങളുടെ കിടപ്പറ കാര്യങ്ങളുമൊക്കെ അവളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾ ഷെയർ ചെയ്താൽ മാത്രം പോരാ, അവളെ തിരിച്ച് കേൾക്കുവാനുള്ള ഒരു ക്ഷമ കൂടെ നിങ്ങൾക്കുണ്ടാവണം. എങ്ങനെയാണ് ടിപ്പ്? എത്ര പേര് ചെയ്യുന്നുണ്ട്? ഞാൻ ആദ്യം പറഞ്ഞ കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ഓക്കെ ആയിരിക്കും, പക്ഷേ ഈ രണ്ടാമത് പറയുന്ന കാര്യം മിക്കയിടത്തും നടക്കത്തില്ല. ഷോ your affection regularly എന്ന് വെച്ചാൽ നിങ്ങളുടെ ഫീലിങ്സുകൾ എല്ലാ ദിവസവും, നിങ്ങളുടെ സ്നേഹപ്രകടനം എല്ലാ ദിവസവും എക്സ്പ്രസ് ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കാറുണ്ടോ? രാവിലെ എഴുന്നേൽക്കുമ്പോൾ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കുക, അവളുടെ കൈ പിടിച്ച് നടക്കുക, പുറകെ പോയി കെട്ടിപ്പിടിക്കുക, ഇതൊക്കെ ഒരു ഫിസിക്കൽ എക്സ്പ്രഷൻസുകളാണ്. നിങ്ങൾക്ക് അവളെ ഇഷ്ടമാണെന്ന് കാണിക്കുവാനായിട്ട് ചിലപ്പോൾ നിങ്ങൾ ചില ദിവസങ്ങളിലൊക്കെ ചില ആവശ്യങ്ങളൊക്കെ കൂട്ടുകാരോടൊത്ത് ട്രിപ്പ് പോകാനൊക്കെ ആയിട്ട് ചിലപ്പോൾ നിങ്ങൾ ഈ അഭ്യാസം കാണിച്ചെന്ന് വരും. അല്ലാതെ ആത്മാർത്ഥമായിട്ട് എല്ലാ ദിവസങ്ങളിലും ഭാര്യയെ പോയി കെട്ടിപ്പിടിക്കുകയോ നിങ്ങളുടെ ഇഷ്ടം കൊടുക്കുകയോ അല്ലെങ്കിൽ കിസ് ചെയ്യുകയോ ഒരു ഹഗ് ചെയ്യുകയോ ഒന്നും നിങ്ങൾ ചെയ്യാറുണ്ടോ? ഇല്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഞാൻ വല്ലപ്പോഴുമൊക്കെ ചെയ്യുന്ന ആളാണ്. പക്ഷെ ഞാനിപ്പോൾ ഇത് പഠിച്ച ശേഷം അത് ഞാൻ ആത്മാർത്ഥമായിട്ട് ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഒരിക്കലും ഇത് അഭിനയമാകരുത്, ആത്മാർത്ഥമായിട്ട് തന്നെ ചെയ്യണം.
അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് പുറകെ പോയി ഹഗ് ചെയ്യുന്നതൊക്കെ അവർക്ക് ഇഷ്ടമാണ്. ഇത്തിരി പൈങ്കിളിയൊക്കെ ആവാന്നാണേ. അല്പം ഹഗ്ഗോ കിസ്സോ അപ്രിസിയേഷനോ ഒക്കെ വളരെ നല്ല കാര്യമാണ്. അപ്പോൾ അത് <laughs> കുറച്ച് പേരില്ല, എനിക്കറിയാം, ഇപ്പോൾ ഒന്ന് തള്ളും, ഒന്ന് പോടാവിടുന്നു, ഇതൊന്നും അല്ലെന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ ഇവിടെ കൈവച്ച് ചോദിച്ചു നോക്ക്, സത്യം പറയുന്നിട്ട്. പക്ഷേ കുറച്ച് പുരുഷന്മാരെങ്കിലും ഇക്കാര്യത്തിൽ കുറച്ച് ഇതാണ്. Be supportive and empathetic. Sympathetic അല്ല, എമ്പതറ്റിക്. അനുകമ്പാപൂർവ്വം അനുഭാവപൂർവ്വം സഹാനുഭൂതിയോടെ അവളോട് പെരുമാറുക, സഹതാപമല്ല. അവളുടെ പ്രശ്നങ്ങൾ കേൾക്കുക. അവൾ എന്തെങ്കിലും ഒരു പ്രശ്നത്തിൽ ചെന്ന് പെട്ടാൽ അവളെ കുറ്റപ്പെടുത്താതിരിക്കുക, അവളുടെ കൂടെ ചേർന്ന് നിൽക്കുക, അവൾക്ക് വേണ്ട സപ്പോർട്ട് കൊടുക്കുക. അവൾ എന്തെങ്കിലും ഒരു പ്രശ്നത്തിൽ ചെന്ന് പെട്ട് കഴിഞ്ഞാൽ അവളെ കുറ്റപ്പെടുത്താതെ അവളോട് ചേർന്ന് നിന്നുകൊണ്ട് ആ പ്രശ്നങ്ങൾ അവളെ പറഞ്ഞ് മനസ്സിലാക്കി അതിൽ നിന്ന് അവളെ എസ്കേപ്പ് ആക്കാനുള്ള വഴികൾ പറഞ്ഞു കൊടുക്കേണ്ടത് ഒരു ഹസ്ബൻഡ് എന്ന നിലയ്ക്ക് നമ്മുടെ കഴിവാണ്. നമ്മളെ കണക്കല്ല സ്ത്രീകൾ വളരെ പെട്ടെന്ന് തന്നെയാണ് അവർ തകർന്നു പോകുന്നത്. അപ്പോൾ അവർക്കൊരു എന്തെങ്കിലും ഒരു പ്രശ്നത്തിൽപ്പെട്ട്, ചിലപ്പോൾ നിങ്ങളുടെ ഭാര്യ ചിലപ്പോൾ ഒരു മോഷണ കേസിൽ പെട്ടിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ക്രൈമിൽ പെട്ടിരിക്കാം. ഈ സമയത്ത് അവളെ തള്ളിപ്പറയുകയല്ല വേണ്ടത്. ഏഹ് ഒരു നല്ല ഭർത്താവ്, ഒരു നല്ല സുഹൃത്ത് തൻ്റെ കൂട്ടുകാരനോ അല്ലെ ഭാര്യയ്ക്കോ ഭർത്താവിനോ ഒരു പ്രശ്നമുണ്ട് അവരെ തള്ളിക്കളയുന്നയാളല്ല. അവൾ കുറ്റവാളിയായിരിക്കാം, പക്ഷേ ആ സമയത്ത് അവൾക്ക് ആവശ്യം നിങ്ങളുടെ സപ്പോർട്ടാണ്. എല്ലാ കുറ്റവാളികൾക്കും പറയുവാൻ ഒരു പോസിറ്റീവ് സൈഡ് ഉണ്ടാവും എന്ന് പ്രത്യേകം ഓർത്തിരിക്കുക. ആ സമയത്ത് അവളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കൂടെ നിൽക്കുക. അവളെ കാര്യങ്ങൾ പറഞ്ഞ് പതുക്കെ മനസ്സിലാക്കിയാൽ മതി. ഇപ്പോൾ അവളെ കുറ്റപ്പെടുത്തുകയല്ല വേണ്ടത്, അവൾക്ക് സപ്പോർട്ടീവായിട്ട് സഹാനുഭൂതിയോടെ സഹതാപത്തോടെ പെരുമാറുക. അത് അവൾക്കൊരു അസുഖം വരുമ്പോഴാകാം, ഏത് അവസ്ഥയിലായി കഴിഞ്ഞാലും അവളുടെ കൂടെ അവൾക്കൊരാളുണ്ടെന്നൊരു തോന്നലുണ്ടാക്കി കഴിഞ്ഞാൽ അതൊരു ഇമ്പ്രസ് ചെയ്യാൻ ബെസ്റ്റ് മാർഗമാണ്. തിരിച്ച് ഭാര്യയും ഇങ്ങനെ തന്നെ വേണം കേട്ടോ. ഇതെനിക്ക് തോന്നുന്നു കുറേയേറെ ഭർത്താക്കന്മാർ അങ്ങനെ തന്നെയാണ് എന്നാണ് എൻ്റെ വിശ്വാസം. ഞാനങ്ങനെയാണ്. വീണ്ടും ഞാൻ പറയുന്നു, അടുത്ത കാര്യവും ഭൂരിപക്ഷ ഭർത്താക്കന്മാരും ചെയ്യാത്ത കാര്യമാണ്. Spend a quality of time with her. നിങ്ങളുടെ കൂടുതൽ സമയവും നിങ്ങളുടെ ഭാര്യമാരോട് ചെലവഴിക്കുക. അവളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, അവളുമായിട്ട് ആരോഗ്യകരമായിട്ട് സംസാരിക്കുക. <laughs> എത്ര പേരുണ്ട്? നമുക്ക് സമയം കിട്ടിക്കഴിഞ്ഞാൽ ഒപ്പം നമ്മുടെ കൂട്ടുകാരോടൊപ്പം കള കറങ്ങാൻ പോവുക, ക്ലബിലേക്ക് പോവുക, ഇതൊക്കെയാണ് നമ്മുടെ കൂടുതലും സമയം. ജോലി സ്ഥലത്ത് തന്നെ ചെലവഴിക്കുക, ഫ്രണ്ട്സിനോടൊപ്പം കഴിയുക, അത്യാവശ്യ ചില ചുറ്റിക്കളികൾക്ക് കാമുകരുമായിട്ട് സംസാരിക്കുക. ഒരുപക്ഷെ ഭാര്യമാരോട് സംസാരിക്കുന്നതിനേക്കാൾ ഏറെ സമയം പലപ്പോഴും പല ഹസ്ബൻഡ് ഭർത്താക്കന്മാരും അവരുടെ കാമുകിമാരോടും ഗേൾ ഫ്രണ്ട്സിനോടും സംസാരിക്കാറുണ്ടെന്നുള്ളതാണ് സത്യം. വീട്ടിൽ വന്നാൽ ഭർത്താവിൻ്റെ സംസാരം, ചോറെടുത്തോ, മോള് പോയോ, അച്ഛൻ വന്നോ, അമ്മയ്ക്ക് മരുന്ന് കൊടുത്തോ, കറണ്ട് ചാർജ് അടച്ചോ, അങ്ങനെ ചെറിയ ചെറിയ കമ്മ്യൂണിക്കേഷൻസുകളിൽ തീരും. അത് പോരാ, അവളുമായിട്ട് കുറേ നേരം സംസാരിക്കണം. സ്ത്രീകൾക്കത് വളരെ ഇഷ്ടമാണ് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ഓൾമോസ്റ്റ് എല്ലാ സ്ത്രീകൾക്കും ഭർത്താക്കന്മാരോട് സംസാരിക്കുന്ന ഇഷ്ടമാണ്. നിങ്ങൾക്ക് അങ്ങനെ ചിന്തിക്കേണ്ട ആവശ്യമില്ല. അത് ഈ സംസാരം വെറുതെ പോരാ, കിടപ്പറയിലും വേണം സംസാരം. കാര്യ പരിപാടികൾക്ക് ശേഷം, കലാപരിപാടികൾക്ക് ശേഷവും കുറച്ച് നേരം അവളുമായിട്ട് സംസാരിക്കുന്ന അവൾക്ക് ഇഷ്ടമാണ്. അത് കഴിഞ്ഞ് കൂർക്കം വലിച്ച് കിടന്ന് ഉറക്കുന്ന ഭർത്താക്കന്മാരെ മിക്ക ഭാര്യമാർക്കും ഇഷ്ടമില്ല. ആ സമയത്താണ് അവർ മനസ്സ് ഓപ്പൺ ആക്കുന്നത്. പല സങ്കടങ്ങളും പല രഹസ്യങ്ങളും പുറത്തേക്ക് വരുന്നതെന്ന് പ്രത്യേകം ഓർത്തിരിക്കുക. അപ്പോൾ your quality time spend with her must.
Appreciate her, validate her. ഇതെനിക്ക് നെഞ്ചിൽ കൈവച്ച് പറഞ്ഞു പറയാൻ പറ്റിയ കാര്യമാണ്. നമുക്ക് നമ്മുടെ ഭാര്യമാർ നമ്മുടെ ഇണ ചെയ്യുന്ന ഏത് നല്ല കാര്യങ്ങൾക്കും ഒരു അപ്രിസിയേഷൻ കൊടുക്കുന്നത് നല്ലതാണ്. അവളെ അംഗീകരിക്കുന്ന, അവളെ വാലിഡേറ്റ് ചെയ്യുന്ന നല്ല കാര്യമാണ്. എനിക്ക് അക്കാര്യത്തിൽ ഉറപ്പിച്ചു പറയാൻ പറ്റും, ഞാൻ എൻ്റെ ഭാര്യയെ അത്തരത്തിൽ അപ്രിഷിയേറ്റ് ചെയ്യുന്ന ആളാണ്, അവളെ വാലിഡേറ്റ് ചെയ്യുന്ന ആളാണ്, അവളുടെ ഗുണങ്ങൾ മനസ്സിലാക്കുന്ന ആളാണ്, അവളുടെ ക്വാളിറ്റികൾ മനസ്സിലാക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് എറണാകുളത്തെ Institute of Skill Development and Communication എന്ന പ്രസ്ഥാനത്തിൻ്റെ സാരഥിയാണ് അവൾ. ഞാൻ അവളുടെ കൂടെ സപ്പോർട്ടീവായിട്ടുണ്ട്. അവളുടെ ഓരോ നല്ല കാര്യങ്ങൾക്കും അപ്രിഷിയേറ്റ് ചെയ്യാറുണ്ട്, അവളെ സപ്പോർട്ട് ചെയ്യാറുണ്ട്. അവൾക്കൊരു വീഴ്ച വരുമ്പോൾ അവളുടെ കൂടെ നിൽക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ഒൻപത് വർഷമായിട്ട് കൊച്ചിയിലെ ഏറ്റവും നല്ല ഒരു ഫാഷൻ ഡിസൈനിങ് കോസ്മെറ്റോളജി ഇൻസ്റ്റിറ്റ്യൂട്ടായിട്ട് മുന്നോട്ട് പോകാൻ അവൾക്ക് പറ്റുന്നത് എനിക്ക് അഭിമാനത്തോടെ അഹങ്കാരത്തോടെ പറയാൻ പറ്റും. എൻ്റെ ഒരു അപ്രിസിയേഷൻ അവളുടെ പിന്നിലുണ്ട്. ഈ അപ്രിസിയേഷൻ അവിടെ ജോലി കാര്യത്തിൽ മാത്രം പോരാ. നന്നായിട്ട് നൃത്തം ചെയ്യുന്ന കുട്ടിയാണെങ്കിൽ അവിടെ നൃത്തം നിർത്തിക്കളയരുത്. നന്നായിട്ട് പാട്ട് പാടുന്ന വ്യക്തിയാണെങ്കിൽ അവളുടെ പാട്ട് നിർത്തിക്കളയരുത്. അവളെ അപ്രിഷിയേറ്റ് ചെയ്യുക, അവളുടെ കഴിവുകളെ പുറത്തേക്ക് കൊണ്ടുവരിക. നിങ്ങൾ ഉദ്ദേശിക്കുന്നതിന് അപ്പുറത്തേക്കുള്ള ഒരു എനർജി ആയിരിക്കും അവൾ പ്രകടിപ്പിക്കുക. ഇമ്പ്രസ് ചെയ്യും. നിങ്ങളുടെ കാര്യത്തിൽ അവൾ ഫുൾ ഇമ്പ്രസ്ഡ് ആയിരിക്കും. ഏറ്റവും നല്ലത് അവളെ അപ്രിഷിയേറ്റ് ചെയ്യുക, അവളുടെ കഴിവുകളെ വാലിഡേറ്റ് ചെയ്യുക, അവളെ പ്രോത്സാഹിപ്പിക്കുക, അവളുടെ കൂടെ ചേർന്ന് നിൽക്കുക. പറ്റുമോ മച്ചന്മാരെ? വലിയ പാടാ. അടുത്തത് build a trust and security. അതായത് ഭാര്യയുടെ ട്രസ്റ്റ് പിടിച്ചു പറ്റുക പല ഭർത്താക്കന്മാർക്കും പറ്റാത്ത കാര്യമാണ്. അത്യാവശ്യം ഓൾമോസ്റ്റ് ഭർത്താക്കന്മാർക്കും ചില ചുറ്റിക്കളികളൊക്കെ ഉണ്ടാവും അല്ലേ? ഈ ചുറ്റിക്കളികളെ ഏതെങ്കിലും ഘട്ടത്തിൽ ചെന്ന് വീഴുകയും ചെയ്യും. വീണോട്ടെ, പക്ഷേ മനുഷ്യൻ തെറ്റുപറ്റാത്ത ആരുണ്ട് ഗോവു എന്ന് പറയുന്നത് പോലെ നമ്മൾ തെറ്റ് ചെയ്ത് കഴിഞ്ഞാലും പിന്നീട് നമ്മൾ ഓണസ്റ്റായി മാറുക. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നിങ്ങൾ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് സറണ്ടറായിട്ട് സമസ്താപരാധം ഏറ്റു പറഞ്ഞാൽ മിക്ക ഭാര്യമാരും പൊറുക്കും. ഭർത്താക്കന്മാരങ്ങനല്ല. ഭാര്യയുടെ ചുറ്റിക്കളി പിടിച്ചു കഴിഞ്ഞാൽ അത് ചെന്ന് ഇരുന്ന കുടുംബ കോടതി തന്നെയായിരിക്കും. പക്ഷേ പൊതുവെ ഭാര്യമാരങ്ങനെയല്ല. ഭർത്താക്കന്മാർക്ക് എന്തെങ്കിലും അത്തരത്തിലുള്ള ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാലും ക്ഷമ പറഞ്ഞു കഴിഞ്ഞാൽ മിക്ക ഭാര്യമാരും ക്ഷമിക്കാറുണ്ട്. എനിക്ക് ഒരുപാട് അനുഭവമുണ്ട്, എൻ്റെ ക്ലയൻസുകൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ ഭർത്താക്കന്മാരങ്ങനെയല്ല. ഏതെങ്കിലും രീതിയിൽ ഭാര്യയ്ക്ക് മറ്റൊരു എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പ് ഉണ്ടായിക്കഴിഞ്ഞാൽ അടുത്ത നേരെ വരുന്ന വക്കീലിനെ കാണാൻ വേണ്ടിയായിരിക്കും, നോട്ടീസ് അയക്കാൻ വേണ്ടിയായിരിക്കും. ഭാര്യമാർ കുറച്ചും കൂടെയൊക്കെ ഒന്ന് ശ്രമിക്കും. കാരണം അവർക്ക് ട്രസ്റ്റ് വരുന്നവരെ ശ്രമിക്കും. ട്രസ്റ്റ് ഇല്ലാതായി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അവൾ വരും. അതുകൊണ്ട് തന്നെ ട്രസ്റ്റ് ഇല്ലെങ്കിൽ തന്നെയും നിങ്ങളുടെ ലൈഫിൽ അവർക്ക് സെക്യൂരിറ്റി ഉണ്ടാവില്ല. അതായത് നിങ്ങളുടെ മറ്റുള്ള ഒത്ത നിമിഷങ്ങളിലും അവൾ ഇൻസെക്യൂർഡ് ആയിരിക്കും. ഇൻസെക്യൂർഡായ ഒരു ഹസ്ബൻഡിൻ്റെ കൂടെ ഒരു ഭാര്യയും കഴിയുവാൻ ഇഷ്ടപ്പെടത്തില്ല. അതുകൊണ്ട് തന്നെ ഹോണസ്റ്റ് ആവുക, പരമാവധി ഓണസ്റ്റ് ആവുക നിങ്ങളുടെ ഭാര്യയുടെ കൂടി. പിന്നെ ചില രഹസ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പരമാവധി അവൾ അറിയാതെ സൂക്ഷിക്കുക എന്നുള്ളത് തന്നെയാണ് നല്ലത്. അവൾ അറിയാതെ സൂക്ഷിക്കുന്നോളം കാലം നിങ്ങൾ വിശ്വസ്തനായിരിക്കും. അറിഞ്ഞു കഴിഞ്ഞാൽ മൊത്തം പോവും. അപ്പോൾ പരമാവധി ചുറ്റിക്കളിക്ക് പോകാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്, ഏറ്റവും നല്ലത്. അങ്ങനെ പോയി കഴിഞ്ഞാലും സൂക്ഷിക്കുക, അവളുടെ ട്രസ്റ്റ് നേടിയെടുക്കുക. അത് അവളെ ഇമ്പ്രസ് ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ് മാർഗങ്ങൾ ഒന്നാണ്. ആ Share your household activities എന്ന് വെച്ചാൽ വീട്ടുജോലികൾ അവളെ സഹായിക്കുക എന്നുള്ളത് ബെസ്റ്റ് ഇംപ്രസ് ചെയ്യാൻ പറ്റിയ വഴിയാണ്. എന്ന് വെച്ചാൽ വീട്ടിലെ അടുക്കള പണി മുഴുവൻ നിങ്ങൾ എടുക്കണമെന്നല്ല, ചില കാര്യങ്ങളെങ്കിലും ചില ഉത്തരവാദിത്തങ്ങളും നിങ്ങൾ ഏറ്റെടുക്കുന്നതെന്നാണ്. എൻ്റെ കാര്യത്തിൽ ഞാൻ വളരെ ഓണസ്റ്റായിട്ട് പറയാം, ഞാൻ പാചകത്തിൽ ഭാര്യയെ സഹായിക്കാറുണ്ട്. പക്ഷേ എന്നെ അടുക്കളയിൽ കയറ്റുന്ന ആളിന് ഇഷ്ടമല്ല. മറ്റൊന്നും കൊണ്ടല്ല, ഞാൻ അത്യാവശ്യം നന്നായിട്ട് കുളവാക്കുന്ന ആളാണ്. ബാക്കിയുള്ള കാര്യങ്ങളിലൊക്കെ ഒരു അപ്രിസിയേഷൻ കൊടുത്താലും ഓക്കെയാണ്. എൻ്റെ മകളും എൻ്റെ ഭാര്യയും കൂടെ അതൊക്കെ ചെയ്യുന്നത്. ഞാൻ ആ വഴിക്ക് എന്താ തന്നെ പറയും, ആ വഴിക്ക് വിട്ടോളാൻ പറയും. അത് അവർക്ക് ഇഷ്ടമുള്ളൊരു ജോലിയാണ്. കുറച്ച് വൃത്തിയുടെ കാര്യത്തിൽ കുറച്ച് ഇത് കൂടിയ ആളായതുകൊണ്ട് തന്നെ താരതമ്യേന അയാളേക്കാൾ വൃത്തി കുറഞ്ഞ ആളെന്ന നിലയ്ക്ക് എന്നെ ആ ഭാഗത്തേക്ക് അടുപ്പിക്കാറില്ല. എന്നാൽ മറ്റ് പല കാര്യങ്ങളിലും അവളുടെ ജോലികളിലൊക്കെ അവളെ സഹായിക്കാറുണ്ട്. സഹായമെന്ന വാക്കിനകത്ത് പാടില്ല, അത് നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ്. വീട്ടിലെ പാചകം ചെയ്യുന്നതോ വീട് വൃത്തിയാക്കുന്നതോ തുണി അലക്കുന്നതോ ഭാര്യയെ സഹായിക്കലല്ല, അത് നമ്മുടെയും കൂടെ ജോലിയാണ് എന്ന് മനസ്സിലാക്കുന്നിടത്ത് നമ്മൾ ഓക്കെയാണ്. തീർച്ചയായിട്ടും ഈ ഹൗസ് ഹോൾഡ് ആക്ടിവിറ്റീസിൽ അവളെ സഹായിക്കുന്നത് സഹായിക്കുന്നതല്ല, അവളുടെ കൂടെ നിൽക്കുന്നത്, നമ്മളും ആ ജോലി ഷെയർ ചെയ്യുന്നത് ഏറ്റവും ബെസ്റ്റ് തന്നെയാണ്. സഹായമെന്ന വാക്ക് ഞാനെന്ന ഡോമിനൻ്റ് ഹസ്ബൻഡ് പ്രയോഗിച്ചു പോലും ക്ഷമിക്കുക. അവരുടെ കൂടെ നിൽക്കണം, അത് നമ്മുടെ ഉത്തരവാദിത്തമാണെന്ന് ഓർത്തിരിക്കുക. ഞാനിപ്പോൾ അങ്ങനെയാണ് കേട്ടോ, നല്ല കുട്ടിയാണ്, നല്ല കുട്ടിയാണ്. Respect her boundaries. അവളുടെ ബൗണ്ടറിയിലേക്ക് നമ്മൾ അങ്ങോട്ട് കടന്നു ചെല്ലാതിരിക്കുക. എല്ലാ മനുഷ്യർക്കും ഒരു സ്പേസ് ഉണ്ട്, ഒരു ബൗണ്ടറി ഉണ്ട്. ആ ബൗണ്ടറിക്ക് അപ്പുറത്തേക്ക് കടന്നു ചെന്ന് അവളെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത് അസാധ്യമായ ഒരു സസ്പീഷ്യസ് ടെൻഷൻ്റെ, സംശയത്തിൻ്റെ സ്വഭാവമാണ്. അവർക്ക് ടെൻഷൻ ഉണ്ടാക്കും. എന്ന് വെച്ചാൽ എന്ന് വെച്ചാൽ ഭാര്യയെ അങ്ങോട്ട് അഴിച്ചു വിട്ടേക്കണമെന്നല്ല, അവളുടെ ആക്ടിവിറ്റീസിലൊക്കെ നോക്കാം, പക്ഷേ അതൊരു സംശയരോഗമായിട്ട് മാറാതിരിക്കുക. അവളുടെ സ്പേസിലേക്ക് ഇടിച്ചു കയറാതിരിക്കുക. അവളുടെ കൂട്ടുകാരികൾ വിളിക്കുമ്പോഴോ വീട്ടുകാരെ വിളിക്കുമ്പോഴോ വീട്ടിലേക്ക് പോകണമെന്ന് പറയുമ്പോഴോ അതൊന്നും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് വിലക്കി നിങ്ങളൊരു വലിയ അധികാരത്തിൻ്റെ ഒരു കേന്ദ്രമായി കഴിഞ്ഞാൽ ഫുൾ ഇമ്പ്രഷൻ പോവും, ഉറപ്പാണ് പ്രശ്നങ്ങൾ തുടങ്ങും. അപ്പോൾ അവളുടെ ബൗണ്ടറി അവൾക്കായിട്ട് വിട്ടുകൊടുക്കുക, അവളുടെ ബൗണ്ടറി കയറി തോണ്ടാതിരിക്കുക എന്ന് അർത്ഥം. സർപ്രൈസ് ഭാര്യമാർക്ക് ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാണ്. എൻ്റെ ഭാര്യയൊക്കെ എല്ലാ വർഷവും എന്നോട് എനിക്ക് സർപ്രൈസ് തരില്ലേ എന്ന് ചോദിക്കുന്ന ആളാണ്. എനിക്ക് എന്താണ് ഇപ്രാവശ്യം എൻ്റെ ബർത്ത്ഡേക്ക് സർപ്രൈസ് തരുന്നതെന്ന് ചോദിച്ച് ചോദിച്ച് സർപ്രൈസ് മേടിക്കുന്ന ആളാണ് എൻ്റെ ഭാര്യ. എന്നാൽ അതൊരു നല്ല ക്വാളിറ്റിയാണ്. അതായത് നമ്മൾ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക്, അത് ഭാര്യയ്ക്കോ ഭർത്താവിനോ മക്കൾക്കോ ഒക്കെ ഒരു സർപ്രൈസ് കൊടുക്കുന്നത്, അവർ പ്രതീക്ഷിക്കാത്തൊരവസ്ഥയിൽ അവർക്കൊരു ഗിഫ്റ്റോ അല്ലെങ്കിൽ ഒരു മൊമെൻറ്റോ ഒരു ഇവൻറ്റോ ഒക്കെ സംഘടിപ്പിക്കുന്നത് ഇമ്പ്രഷൻ കിട്ടാൻ വളരെ ഉഗ്രൻ പരിപാടിയാണ്. ഞാൻ അത്തരത്തിലൊക്കെ ചില സസ് പറഞ്ഞ സസ്പെൻസുകളും സർപ്രൈസുകളും കൊടുത്തിട്ടുള്ള ആളാണ്. ചില ദിവസം എല്ലാ വർഷങ്ങളും ചിലപ്പോൾ സർപ്രൈസ് കാത്തിരിക്കുമ്പോൾ ഒന്നും കൊടുത്തില്ല എന്ന് വരും, അത് വേറൊരു സർപ്രൈസാണ്. എന്തായാലും സർപ്രൈസുകളൊക്കെ നല്ല കാര്യം തന്നെയാണ്. അവർക്കൊരു സപ്പോർട്ടീവായിട്ട് വന്നിട്ട് അവരുടെ കാര്യങ്ങളിലൊക്കെ ഇടപെട്ടുകൊണ്ട് തന്നെ അവർക്ക് ചില സർപ്രൈസ് കൊടുക്കുക, ചില ഇവൻറ്റുകളിലേക്ക് കൊണ്ടുപോവുക, ഒരു ട്രിപ്പ് പോവുക, ഫ്രണ്ട്സുമായിട്ടൊരു ട്രിപ്പൊക്കെ പോകുന്നത് ഏറ്റവും ബെസ്റ്റ് ഇംപ്രഷൻ്റെ പരിപാടിയാണെന്ന് പ്രത്യേകം ഓർത്തിരിക്കണം.
അതെ, കിടപ്പറയിൽ എങ്ങനെ ഇംപ്രസ് ചെയ്യണം എന്ന് ഉപദേശിക്കുവാൻ ഞാൻ ആരുമല്ല. അത് നിങ്ങളുടെ ഇഷ്ടത്തിന് വിട്ടുതരുന്നു. വേദനിപ്പിക്കാതിരിക്കുമ്പോൾ തന്നെ അത് ഇമ്പ്രഷൻ ആയിക്കോളും. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. എന്തായാലും അത്യാവശ്യം നല്ലൊരു കുടുംബജീവിതത്തിന് ഒരു ഹസ്ബൻഡ് നല്ല ആക്ടറായിട്ട് മാറുന്ന നല്ല കാര്യമാണ്. തിരിച്ച് ഭാര്യയും നല്ലൊരു ആക്ട്രസ്സായിട്ട് മാറണം. ഷേക്സ്പിയർ പണ്ട് പറഞ്ഞ പോലെ all the world is a stage, all men and womens are actors and actresses എന്ന പോയിന്റ് എപ്പോഴും ഓർത്തിരിക്കുക. നല്ല ഭർത്താവ് നല്ല ഭാര്യ എപ്പോഴും അവരുടെ ഇഷ്ടങ്ങൾ എക്സ്പ്രസ് ചെയ്തുകൊണ്ടേയിരിക്കണം. അവരുടെ ഇഷ്ടങ്ങൾ അവരുടെ വികാരങ്ങളൊക്കെ എക്സ്പ്രസ് ചെയ്യുന്നത് ഏറ്റവും ബെസ്റ്റ് തന്നെയാണ്. അടക്കി വെച്ചിരിക്കുന്ന ഇഷ്ടവും പ്രണയവും ഒക്കെ ഈ ലൈറ്റ് മൂടി വെച്ചേക്കുന്ന കണക്കാണ്, ഒരു പ്രയോജനവും ഉണ്ടാവില്ല. നിങ്ങളുടെ ഇഷ്ടവും നിങ്ങളുടെ ആവശ്യങ്ങളുമൊക്കെ എക്സ്പ്രസ് ചെയ്യട്ടെ, എക്സ്പ്രഷൻ ആവട്ടെ നിങ്ങളുടെ ലൈഫ്. All the best.